മുസ്ലിം ലീഗിന് വേണ്ടി വന്ദേമാതരത്തെ വെട്ടിമുറിച്ചത് നെഹ്റുവും കോൺഗ്രസുമാണെന്ന് ലോക്സഭയിൽ നടന്ന വന്ദേമാതരം ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി. ഗാന്ധിജിയുടെ കാഴ്ചപ്പാട് പോലും മുഹമ്മദ് അലി ജിന്നയ്ക്ക് വേണ്ടി നെഹ്റു തള്ളിക്കളഞ്ഞെന്ന് മോദി പറഞ്ഞു. ബംഗാൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടുള്ള നാടകമെന്ന് പ്രിയങ്ക ഗാന്ധി തിരിച്ചടിച്ചു. ചർച്ചയ്ക്ക് രാഹുൽ ഗാന്ധി എത്താത്തത് ചോദ്യം ചെയ്ത് ബി ജെ പിയും രംഗത്തു വന്നു.
കോൺഗ്രസിനും നെഹ്റുവിയൻ കാലത്തിനും നേരെയുള്ള കടന്നാക്രമണമായിരുന്നു ലോക്സഭയിലെ വന്ദേമാതരം ചർച്ചയിൽ പ്രധാനമന്ത്രി നരേന്ദ്രമോദി നടത്തിയത്. ജിന്നയുടെ ആവശ്യം അംഗീകരിക്കണമെന്ന തീരുമാനമെടുത്തത് ജവഹർലാൽ നെഹ്റുവാണ്. വന്ദേമാതരം ദേശീയഗാനമാണെന്ന് ആയിരത്തി തൊള്ളായിരത്തി അഞ്ചിൽ ഗാന്ധിജി വ്യക്തമാക്കിയിരുന്നു. അതുപോലും മുഖവിലക്കെടുക്കാതെ നെഹ്റു വന്ദേമാതരത്തെ കശാപ്പ് ചെയ്തു.
फिर कांग्रेस के तत्कालीन अध्यक्ष जवाहरलाल नेहरू को अपना सिंहासन डोलता दिखा और वंदे मातरम के प्रति खुद की भी और कांग्रेस पार्टी की भी निष्ठा को प्रकट करते हैं।
ബംഗാൾ തെരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ടാണ് ഈ ചർച്ചയെന്ന് തിരിച്ചടിച്ച പ്രിയങ്ക ഗാന്ധി എത്ര തെരഞ്ഞെടുപ്പുകളിൽ പരാജയപ്പെട്ടാലും രാജ്യത്തിന് വേണ്ടിയുള്ള പോരാട്ടം തുടരുമെന്ന് പറഞ്ഞു.
कि बंगाल का चुनाव आ रहा है, हमारे प्रधानमंत्री अपनी भूमिका निभाना चाहते हैं उसमें।
വന്ദേമാതരത്തിനൊപ്പം വിലക്കയറ്റവും ചോദ്യപേപ്പർ ചോർച്ചയും ജനങ്ങളുടെ പ്രതിസന്ധിയുമൊക്കെ ചർച്ച ചെയ്യാൻ കൂടി സർക്കാർ ധൈര്യം കാട്ടണമെന്നും പ്രിയങ്ക ഗാന്ധി ആവശ്യപ്പെട്ടു. വന്ദേമാതരത്തെക്കുറിച്ച് സംസാരിക്കാൻ എന്ത് യോഗ്യതയാണ് ബി ജെ പിക്കുള്ളതെന്ന ചോദ്യമായിരുന്നു എസ് പി നേതാവ് അഖിലേഷ് യാദവ് ഉയർത്തിയത്. വന്ദേമാതരം ചർച്ചയിൽ രാഹുൽ ഗാന്ധി എത്താത്തത് എന്തുകൊണ്ടെന്ന ചോദ്യവുമായി ബി ജെ പി രംഗത്തെത്തി. ചർച്ചയ്ക്ക് പ്രതിരോധ മന്ത്രി രാജ്നാഥ് സിംഗ് മറുപടി പറയും. P R Sunil, in reporter, Delhi.